എൻ്റെ പേര് വിവേക് വിശ്വം. ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിന് കോടതി, ബഹുമാനപ്പെട്ട ജില്ലാ കോടതി ഒരു സ്റ്റേ അനുവദിച്ചു തന്നിരുന്നു. ആ സ്റ്റേ വെക്കേറ്റ് ആയി പോയെങ്കിലും വീണ്ടും ഹൈക്കോടതിയിൽ നിന്നും ഈ സിനിമ എനിക്ക് തരുവാനുള്ള 1.55 കോടി രൂപയും 18% ഇൻട്രസ്റ്റും അടക്കം കോടതിയിൽ കെട്ടിവെച്ച്, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള പ്രോപ്പർട്ടി കെട്ടിവെച്ചതിന് ശേഷം മാത്രമേ ഈ സിനിമ കളിക്കുവാൻ പാടുള്ളൂ എന്ന് കർശനമായിട്ടുള്ള ഒരു ഉപാധിയോടെ ഒരു കോർട്ട് ഓർഡർ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഉടനെ വരാനുള്ള കാരണം ഈ സിനിമ റിലീസ് ചെയ്യുവാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചു. ഈ സിനിമ റിലീസ് ചെയ്യുവാൻ ഈ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആർക്കും അവകാശമുണ്ടാവുന്നതല്ല. അതൊന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു വലിയ കാര്യം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ ഒരു ലൈവ് വന്നത്. പ്രത്യേകിച്ച് ഇന്ന് സർക്കിട്ട് എന്ന് പറഞ്ഞ എന്റെ സിനിമയുടെ ട്രെയിലർ റിലീസും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഒക്കെ ഷെയർ ചെയ്തതിനോടനുബന്ധിച്ച് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ് ആഭ്യന്തര കുറ്റവാളി. കഴിഞ്ഞ ഏപ്രിൽ 17-ാം തീയതി റിലീസ് പ്ലാൻ ചെയ്തിരുന്ന ആഭ്യന്തര കുറ്റവാളി എന്തുകൊണ്ടാണ് റിലീസ് ചെയ്യാതിരുന്നതെന്ന്. അപ്പൊ അതിന്റെ സംവിധായകനും നിർമ്മാതാവും സേതുവും നൈസാമും എന്റെ കൂടെ ഉണ്ട്. അപ്പൊ അതിന് കൃത്യമായ ഒരു മറുപടി പറയണം, ആളുകൾ അറിയണം. ആ സിനിമ കാണാൻ ആഗ്രഹിച്ചവർ അല്ലെങ്കിൽ ആ സിനിമയെ പറ്റി അറിഞ്ഞവരെല്ലാവരും അതിന്റെ കാരണം എന്തുകൊണ്ടാണ് അതിന്റെ റിലീസ് മാറ്റി വെച്ചതെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. സേതു.
അല്ല, നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന പോലെ ഏപ്രിൽ 17-ന് തന്നെയായിരുന്നു ഈ സിനിമ തിയേറ്ററുകളിൽ എത്തും എന്ന് നമ്മുടെ പ്രതീക്ഷ. അതനുസരിച്ച് നമ്മൾ പ്രൊമോഷൻ ഒക്കെ വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് നമ്മുടെ സിനിമയെ പറ്റിയിട്ട് കുറെ അലിഗേഷൻസും കാര്യങ്ങളും വന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അത് കോട്ടി എന്നുള്ളൊരു ചെറിയ ഇഷ്യൂ കാര്യവും ആയപ്പം നമ്മൾ എന്തായാലും ഇതിനെ നിയമപരമായിട്ട് തന്നെ നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല. അതായത് എന്റെ പ്രൊഡ്യൂസർ നൈസാം സലാമോ അല്ലെങ്കിൽ എന്റെ ക്രൂവിലെ മെമ്പേഴ്സോ ഇവരുടെ കയ്യിൽ നിന്ന്, ഈ പറയുന്ന അലിഗേഷൻ ഉന്നയിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുള്ളതുകൊണ്ടും ഈ സത്യം കോടതി തെളിയിക്കാൻ പറ്റുമെന്നും ഞങ്ങൾക്ക് ധൈര്യമുള്ളതുകൊണ്ടും കോടതി വഴി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്.
പ്രൊഡ്യൂസർ.
ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങുന്നതിന് വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിലീസ് ഡേറ്റ് ഉണ്ടെങ്കിൽ ഏപ്രിലാന്ന് പറഞ്ഞിട്ട് പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ടായിരിക്കുന്ന സമയത്താണ് ഇതിൽ ഈ സിനിമയ്ക്കെതിരെ ഉണ്ടെങ്കിൽ ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം മനസ്സിലാക്കുകയും ഇതിൻ്റെ ഒരു കോ പ്രൊഡ്യൂസർ പോലുള്ള ഒരാൾ ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു ലാഭവും ഇല്ലെന്നുള്ള രീതിയിലാണ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതെന്തോ കേസെന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ഡൗട്ടിരിക്കുന്ന സമയത്താണ് ഇതിനകത്തുള്ളൊരു വീഡിയോ വന്നിരിക്കുന്നത്. താൻ ഇതേ കണക്ക് പൈസ ഇട്ടിരുന്നു, അതേ കണക്ക് അതിന് ശേഷം ഉണ്ടെങ്കിൽ തനിക്കിതിൽ ഒരു പങ്കുമില്ല, തൻ്റെ ഇത് പൈസ വാങ്ങിച്ചിട്ടില്ല എന്നുള്ളൊരു രീതിയിലുണ്ടെങ്കിൽ ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞുള്ളൊരു ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ അദ്ദേഹം കേസ് കൊടുക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ വിധി വന്നപ്പോഴത്തേക്ക് ഇത് തൽക്കാലം സ്റ്റേ ചെയ്ത് വെക്കുന്ന ഒരു രീതിയാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നതെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ആസിഫിൻ്റെ അടുത്തുനിന്നോ ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്നോ ഇതുവരെ ഒരു എക്സ്പ്ലനേഷനും വന്നില്ലെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇവരൊരു എക്സ്പ്ലനേഷൻ രീതിയിലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ഇത് ഇവരെന്തോ പറയുന്നതെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ആൾക്കാർ പലരും വിചാരിച്ചിരുന്നത് ഇതൊരു പ്രൊമോഷനാണോ അതോ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ആണോ ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മാതിരി രീതിയിലായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. സോ എന്നിരുന്നാലും ശരി, ഇതിനകത്തുള്ള ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ഈ സിനിമയിലൊക്കെ നടക്കുന്നത് സാധാ രീതിയിലുള്ളൊരു കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്കുണ്ട് ഈ സിനിമയോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള ആൾക്കാർ വന്നിട്ട് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ തപ്പുമ്പോഴത്തേക്ക് ഇവരുണ്ടെങ്കിൽ ഉള്ള സമ്പാദ്യമല്ല ഇതിനകത്ത് ഇടുകയും അങ്ങനെ സിനിമ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനകത്തുള്ള പണിയൊക്കെ വരുന്നത്. അതല്ലാത്ത വേറെ ആൾക്കാരും ഉണ്ടായിരിക്കും, തനിക്ക് ഒരുപാട് ബിസിനസ് ഉണ്ടായിരിക്കും, കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലോട്ടാക്കാനുള്ള രീതിയിലും പല വേറെ രീതിയിലൊക്കെ നടക്കുന്നവരും ഉണ്ടായിരിക്കും. പക്ഷേ ഇതുണ്ടെങ്കിൽ മറ്റേ തരം ഒരു കേസാണ്. ഇതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതിലൂടെ അങ്ങനെ പൈസ ഇട്ടാണ് ഈ സിനിമയിലേക്ക് ഈ ഇൻവെസ്റ്റർ വരുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനുണ്ടെങ്കിൽ പൈസയുടെ ഭയങ്കര നഷ്ടം വരിക, അതിനുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് ഇയാളെ ചതിക്കുക എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൻ്റെ കേസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വിധി ഇയാൾക്ക് ന്യായകരമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നതെന്നാണ് ഇയാൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.